പ്രിയമുള്ള കുട്ടികളെ, നമ്മൾ കളിപ്പെട്ടിയുടെ അടുത്ത പാഠത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പാഠത്തിൻ്റെ പേര് CLIKK CLICK എന്നാണ്. അപ്പം നമ്മൾ ഇതിലൊരു ചിത്രമുണ്ട്, ഈ പാഠഭാഗത്തിലൊരു ചിത്രം. ഒരു കുട്ടിയും ഒരു പൂച്ചക്കുട്ടിയും ഒളിഞ്ഞു കളിക്കുകയാണ് അല്ലേ, ഒളിച്ചിരുന്ന് കളിക്കുകയാണ്. അപ്പം നമുക്കും അതുപോലെ ഒളിച്ചിരിക്കുന്നത് ആരായിരിക്കും എന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു കളിയാണിത്. അപ്പം നമ്മുടെ മൗസ് പോയിന്റർ ഉപയോഗിച്ചുകൊണ്ട് വേണം ഇത് ചെയ്യാൻ. മൗസ് പോയിന്റർ ഉപയോഗിച്ചുകൊണ്ട് CLIKK ചെയ്ത് വേണം നമുക്കിത് കണ്ടുപിടിക്കാനായിട്ട്. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടുന്നത് ജി കോംബ്രിക്സിലേക്ക് പോകണം. നമ്മൾ നേരത്തെ പോയതുപോലെ തന്നെ ജി കോംബ്രിക്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരു പൂച്ചക്കുട്ടി ഇടത് കയ്യിൽ കീബോർഡും വലത് കയ്യിൽ ഒരു മൗസും പിടിക്കുന്നത് കാണാം, പിടിച്ച് നിൽക്കുന്നത് കാണാം. അതെടുത്ത് കഴിയുമ്പോൾ അതിൽ ഇരട്ട ടാപ്പോ ഇരട്ട ക്ലിക്കോ. അപ്പോൾ നമ്മുടെ മൗസ് പോയിന്റർ മൗസിൽ ഇടത് ഭാഗത്ത് നമ്മൾ നമ്മുടെ വിരൽ ഉപയോഗിച്ച് CLIKK ചെയ്യണം. എങ്കിലേ നമ്മൾ ഒളിഞ്ഞിരിക്കുന്ന ആരെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുള്ളൂ അല്ലേ. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം ജി കോംബ്രിക്സിലേക്ക് പോകാം. അതിനെങ്ങനെയാണ്? നമ്മൾ ആദ്യമേ ആപ്സ് ഓപ്പൺ ചെയ്യുന്നു. ശേഷം നമ്മൾ ജി കോംബ്രിക്സ് എടുക്കുന്നു. ജി കോംബ്രിക്സ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമ്മളതിൽ ഒരു പൂച്ചക്കുട്ടീനെ നമ്മളതിൽ കാണാം. കണ്ടില്ലേ, ഇവിടെ ഒരു പൂച്ചക്കുട്ടി എന്താണ് വലത് കയ്യിൽ മൗസും ഇടത് കയ്യിൽ ഒരു കീബോർഡുമായിട്ട് നിൽപ്പുണ്ട്. അപ്പം നമുക്കതിനെ ഒന്ന് CLIKK ചെയ്യാം. CLIKK ചെയ്ത് കഴിയുമ്പോൾ ഈ ഭാഗത്തൊന്ന് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ക്ലിക്കോ ടാപ്പോ എന്ന് പറയുന്ന ഭാഗം കാണാം. നമ്മളതിലൊന്ന് CLIKK ചെയ്യുക. CLIKK ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ കുറേ ബോക്സുകളാണ് വരിക. കുറേ ബോക്സുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം നമ്മൾ ഓരോ കോളത്തിലും നമ്മൾ എന്ത് ചെയ്യണം, ഓരോ ബോക്സിലും നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കുക. അതായത് ഈ മൗസ് പോയിന്റർ വെച്ചിട്ട് ഞാനിപ്പോൾ ഇതാ ഇവിടെ CLIKK ചെയ്യുകയാണ്. ഇവിടെ CLIKK ചെയ്തു, അടുത്ത ബോക്സിൽ CLIKK ചെയ്തു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, ഓരോ കോളത്തിലും നമ്മൾ CLIKK ചെയ്ത് CLIKK ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒളിഞ്ഞിരിക്കുന്ന ആളെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നോക്കിക്കേ, ഇവിടെ ആരാ ഒളിഞ്ഞിരിക്കുന്നതെന്ന് നോക്കിക്കേ. ഞാൻ എല്ലാ കോളത്തിലും നമ്മൾ മൗസ് വെച്ച് CLIKK ചെയ്യുമ്പോൾ നമുക്കിതാ ഇവിടെ ഒരു ചിത്രം വന്നു അല്ലേ. ഓക്കെ, യെസ്, ഞാനത് കംപ്ലീറ്റ് ചെയ്തു. ഇനി അടുത്ത ചിത്രം ഇവിടെ ഒളിഞ്ഞ ആരോ ഇരിപ്പുണ്ട്. അപ്പം ഞാനൊന്ന് CLIKK ചെയ്ത് നോക്കാം. അപ്പം നമ്മൾ ഈ കാണുന്ന ചിത്രത്തിൽ ഫുള്ള് ഈ ബോക്സുകളിൽ ഫുള്ള് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ CLIKK ചെയ്യണം. CLIKK ചെയ്തെങ്കിലേ നമുക്ക് ആളെ കണ്ടുപിടിക്കാൻ സാധിക്കുള്ളൂ അല്ലേ. ഓക്കെ, ഒരു പുഴു ഇരിക്കുന്ന നോക്കിക്കേ. ഓക്കെ, ഇതുപോലെ നമ്മൾ എല്ലാ കോളത്തിലും നമ്മൾ CLIKK ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ ആരാണ് ഇരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാ കുട്ടികളും എന്ത് ചെയ്യണം, ഇതുപോലെ തന്നെ ജി കോംബ്രിക്സ് ഓപ്പൺ ചെയ്ത് CLIKK CLICK എന്ന് പറയുന്ന പാഠഭാഗം അല്ലേ നമ്മൾ നോക്കി CLIKK ചെയ്ത് പഠിക്കണം. എല്ലാവരും നല്ല ഭംഗിയിൽ നമ്മൾ മൗസ് പോയിന്റർ ഉപയോഗിച്ച് CLIKK ചെയ്തിട്ട് ഒളിഞ്ഞിരിക്കുന്ന ആരാണെന്ന് നമ്മളൊന്ന് കണ്ടുപിടിക്കണം കേട്ടോ. ഓക്കെ, കണ്ടില്ലേ? Okay, very good. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.